അഭിപ്രായങ്ങൾ തുറന്നു പറയേണ്ടി വന്നതിന്റെ പേരിൽ കരിയറിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ശക്തമായി മുന്നോട്ടു പോകാൻ നടി പാർവതി തിരുവോത്തിന് കഴിഞ്ഞിട്ടുണ്ട്. WCCയുടെ രൂപീകരണം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങി മലയാള സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കിയ സംഭവങ്ങളിലെല്ലാം പാർവതി മുന്നിലുണ്ടായിരുന്നു. എന്നും തന്റേതായ തീരുമാനങ്ങളിൽ ഉറച്ചുനിന്ന പാർവതിക്ക് സിനിമാ ലോകത്തെ ശത്രുക്കളുമുണ്ട്. കടുത്ത സൈബർ ആക്രമണം ഒന്നിലേറെ തവണ നടിക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ പാർവതിക്ക് സാധിക്കുന്നു. മലയാള സിനിമാ രംഗത്തെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ WCC അംഗങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. സൂപ്പർ സ്റ്റാറുകൾക്ക് നേരെ ജനങ്ങളുടെ ചോദ്യങ്ങൾ വരാൻ പോലും ഇവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെ അമ്മ സംഘടനാ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും മോഹൻലാൽ രാജിവെക്കുക പോലും ഉണ്ടായി. മലയാള സിനിമാ ലോകത്തെ പിടിച്ചുകുലുക്കുന്ന പല സംഭവങ്ങൾ ഉണ്ടായിട്ടും മലയാളത്തിലെ യുവതാരങ്ങളിൽ പലരും മൗനത്തിലാണ്. യുവതാരങ്ങളുടെ മനോഭാവം തന്നെ അലട്ടുന്നുണ്ടെന്നാണ് പാർവതി പറയുകയും ചെയ്യുന്നത്. നിലവിൽ മലയാള സിനിമാ രംഗത്തുള്ള പ്രശ്നങ്ങളിൽ യുവനടന്മാരുടെ പിന്തുണ ലഭിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പാർവതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. പുതുതലമുറയിലെ നടന്മാർ പഴയ തലമുറയിലേതുപോലെയല്ല, കുറച്ചുകൂടെ മോശമാണ്. പഴയ തലമുറ പാട്രിയാർക്കിയിൽ കുറെ കൂടി കമ്മിറ്റഡ് ആയിരുന്നു. പുതുതലമുറയുടെ മടിയാണ് എന്നെ അലട്ടുന്നത്. അവർക്ക് എന്താണ് നടക്കുന്നതെന്ന് കാണാം. ഇൻഡസ്ട്രിയിൽ ചില ആളുകൾക്ക് നീരസവുമുണ്ട്. കാരണം മുൻ തലമുറയ്ക്കുണ്ടായിരുന്ന ബെനഫിറ്റുകൾ അവർക്ക് ലഭിക്കുന്നില്ലെന്നും പാർവതി തിരുവോത്ത് തുറന്നു പറഞ്ഞു. ഇത്തരം മൂവ്മെന്റുകൾ നടക്കുമ്പോഴും വലിയ ബഡ്ജറ്റിൽ പുരുഷാവകാശ ആക്ടിവിസം എന്ന് പറഞ്ഞ് സിനിമകൾ ഉണ്ടാക്കുന്നുമുണ്ട്. ആൽഫ മെയിലും സ്ത്രീകളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും ഒക്കെയുള്ള പഴയ കാലം തിരിച്ചു കൊണ്ടുവരുമെന്നാണ് അവർ പറയുന്നത്. അടുത്തിടെ അതുപോലെ ഒരു സിനിമ കണ്ടെന്നും പാർവതി പറയുന്നു. ഇവർക്കൊപ്പം പിന്നെയും വർക്ക് ചെയ്യേണ്ടി വരുമെന്നുള്ള ചിന്ത ഉള്ളിലുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അതില്ലെന്നും നടി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം അമ്മ സംഘടനയ്ക്കെതിരെയും പാർവതി തുറന്നടിച്ചു.